ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ കളിക്കണമെന്നില്ല. ഞാൻ കളിച്ചിട്ടുണ്ട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ. പിന്നെ ഒരു ഗ്യാപ്പിന് ശേഷം അപ്പം പ്രത്യേകിച്ച് ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ദ്രൗപദി കൃഷ്ണൻ്റെ കഥയായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വിളിച്ചപ്പോൾ അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, ഒരുവിധം എല്ലാ കലാകാർക്കും ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വന്നൊരു പ്രോഗ്രാം ചെയ്യാന്ന് പറഞ്ഞൊരു ഭാഗ്യമില്ല. അപ്പോൾ അതെന്തായാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് സാധിച്ചു. ഞാൻ ഇവിടുത്തെ വലിയൊരു ഭക്തയാണ്. കഴിവതും മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് തൊഴുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. കാരണം ഞാൻ മാത്രമല്ല, ഒരു ഹോൾ ടീം എല്ലാവർക്കും ഇവിടെ വന്ന് പ്രോഗ്രാം, മറ്റുള്ളിടത്ത് പോയി ചെയ്യുന്ന പോലല്ലല്ലോ പ്രോഗ്രാംസ്. ഇവിടെ വരുമ്പോൾ വേറൊരു എന്താ പറയുക, വേറൊരു അറ്റ്മോസ്ഫിയറും ഇത് കളിക്കാനൊക്കെ ആയാലും ഭയങ്കര ഒരു എനർജി ആയിരുന്നു ഇന്ന്. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു, അത്രയും ഫീൽ ചെയ്തു നമുക്ക് ചെയ്തപ്പോൾ.
ആദ്യമായിട്ടാണോ പ്രോഗ്രാം?
ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്.
ബ്രോ ലൈറ്റ് ഒന്നും അതിനുശേഷം ഇപ്പോഴാണ്.
അതിനുശേഷം പിന്നെ സ്റ്റുഡൻസിൻ്റെയൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ കളിക്കുന്നത് കുറേ ഗ്യാപ്പിന് ശേഷം ഇപ്പോഴാണ് ചെയ്തത്.
പുതിയ ചിത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പുതിയ സിനിമ ഇല്ല, സീരിയൽ ഇപ്പം ഞാൻ ഒരെണ്ണം മഴവിൽ മനോരമയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മീനൂസ് കിച്ചൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ മെയിൻ ഡാൻസ് തന്നെ. ഡാൻസ് ഇപ്പോൾ സീസൺ സമയമല്ലേ, ഇതൊരു ഏപ്രിൽ മെയ് വരെ പോകും. അപ്പം അതിൻ്റെ അങ്ങനെ പോകും.
ഈ ഡയറക്ഷനിലേക്ക് ആദ്യമായിട്ടാണോ അതോ?
ആ ഡയറക്ഷൻ ഞാൻ ഇതിന് തൊട്ട് മുന്നേ വേറൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അത് ആണ് ചെയ്തത്. പിന്നെ ഇത് ടോട്ടലി വേറൊരു രീതിയിലാണ് നമ്മൾ, കാരണം കർട്ടൻസ് ഒന്നുമില്ല, ഫുൾ ബ്ലാക്ക് ഔട്ടിലാണ് ചെയ്തത്. അപ്പം അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ ഡയറക്ഷനിലാണോ ആക്ടിങ്ങിലാണോ ശരിക്ക് അതോ ഡാൻസിലാണോ ഏറ്റവും ഇൻട്രസ്റ്റിങ്?
എനിക്ക് ശരിക്കും ഡാൻസ് ആണ് എൻ്റെ പാഷൻ. എന്നാലും ഈ ഇങ്ങനെ ഒരു ക്ലാസിക്കായിട്ടുള്ളൊരു ഒരു ബാലറ്റ് നമുക്ക് ഡയറക്ഷൻ ചെയ്യുമ്പോൾ വേറൊരു ഫീലായിരുന്നു.
കുറേ പേര് ഇത് കണ്ടിട്ട് പറയുന്നത് കേട്ടു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു.
Thank you.
ഒരു
കാരണം Serial പോലെയല്ലല്ലോ ലൈവായിട്ട് ഇങ്ങനെ പ്രസന്റ് ചെയ്യാന്ന് പറയുമ്പോൾ.
അതെ, thank you so much. അല്ലല്ലല്ല, പിന്നെ ലൈവായിട്ട് നമ്മൾ 2 മണിക്കൂർ ഓൺ ഫുൾ സ്റ്റേജിലല്ലേ.
അപ്പോൾ ഏതാണ് ബുദ്ധിമുട്ട്? സീരിയലിൽ അഭിനയിക്കുന്നതാണോ ഇതാണോ?
അല്ല, തീർച്ചയായിട്ടും ഇത് തന്നെ.
ഇത് തന്നെയാണ്.
കാരണം നിങ്ങൾ തന്നെ കണ്ടു കാണും, നമ്മൾ അങ്ങോട്ട് പോയി തിരിച്ച് ഡ്രസ്സ് മാറി വരിക. ഈ കോസ്റ്റ്യൂംസ് നമുക്കൊരു 10-16 എണ്ണത്തോളം ചേഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ്സ് പ്രസൻറ്റേഷനും
കാരണം എവിടെയെങ്കിലും ഒന്ന് പാളിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് ലൈവായാൽ.
ശരിക്കും നല്ല റിഹേഴ്സൽ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. അതെ അതെ.
അടുത്ത പ്രോഗ്രാം എവിടെയാണ്?
ഇനിയിപ്പം ഞങ്ങൾക്കൊരു 2 ദിവസം ഗ്യാപ്പാണ്. ഇനിയിപ്പോൾ 21st Thirunakkara അമ്പലം, കോട്ടയം കേട്ടിട്ടില്ലേ, അവിടെയാണ് ഇനി അടുത്തത്. അവിടെ ഈ പ്രോഗ്രാം അല്ല ആക്ച്വലി, ഞാൻ വേറെ ഒരെണ്ണം പുതിയത് ചെയ്തിരുന്നു, നാഗവല്ലി മനോഹരി എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെയാണ് 21st.
അതും ഡയറക്ഷൻ തന്നെയാണോ?
അതും ഡയറക്ഷൻ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്ത് ലാലേട്ടനാണ് എൻ്റെ നറേഷൻ പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു ഭാഗ്യമാണ്. ലാലേട്ടൻ്റെ വോയിസ് ഓവറിൽ തന്നെ നമ്മൾ തുടങ്ങുന്ന അതിലാണ്.
ആ.
പിന്നെ നമ്മുടെ ശരത്തേട്ടൻ, മ്യൂസിക് ഡയറക്ടർ ശരത്തേട്ടനാണ് ഫുൾ പ്രോഗ്രാം മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പിന്നെ ഇതുപോലല്ല, നമ്മൾ ഫുൾ LED wall, LED wall എന്ന് പറഞ്ഞാൽ ഈ ഇൻട്രാക്റ്റീവ് സ്ക്രീനുണ്ട്. ഓൾറെഡി ഇപ്പം ഞാൻ ലൈവ് സ്ക്രീനിലാണെങ്കിൽ ഇവിടെ ലൈവിൽ നിന്ന് രണ്ടും തമ്മിൽ സംസാരിക്കുന്ന അങ്ങനെ ഒരു ഇൻട്രാക്റ്റീവ് സ്ക്രീനിലാണ് ചെയ്തിരിക്കുന്നത്. അത് വേറൊരു പ്രോഗ്രാം, അതൊരു പരീക്ഷണമായിരുന്നു എന്തായാലും.
ഈ ലാലേട്ടനെ എങ്ങനെയാണ്
ലാലേട്ടനെ ശരിക്കും പണ്ട് കാക്കക്കുയിൽ എന്ന് ഞാൻ വന്ന സമയത്തൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഷോയിലൊക്കെ പോകുമ്പോൾ കാണും, സംസാരിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഈ മണിച്ചിത്രത്താഴിൻ്റെ ഒരു സ്റ്റോറിയാണല്ലോ, അതല്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒറിജിനൽ സ്റ്റോറിയാണ് ഞങ്ങൾ നാഗവല്ലി. അപ്പം ലാലേട്ടനെ ഒരു വോയിസ് ഓവർ കിട്ടണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടി, ഞങ്ങൾ നേരിട്ട് പോയി തരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അത്ര ബിസി ഷെഡ്യൂളായിരുന്നു. പക്ഷെ ഇതെല്ലാം ശരിക്കും ഒരു മണിക്കൂറോളം ഇതിനെപ്പറ്റിയുള്ള കാര്യം ഈ നാഗവല്ലിയെ പറ്റി ചോദിച്ചു. അദ്ദേഹത്തിന് അത് ഇഷ്ടമായി. എന്നോട് പറഞ്ഞു തൊട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വിസ്മയിൽ വന്നാൽ മതി, എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആക്ച്വലി അത് കിട്ടുന്നത്. ശരി.
ലാലേട്ടൻ്റെ എങ്ങനെയാണ് ഒരു സമീപനം? ഭയങ്കര സിമ്പിളായിരുന്നു ശരിക്കും?
അയ്യോ ഭയങ്കര സിമ്പിൾ എന്ന് പറഞ്ഞാൽ അയ്യോ നമ്മൾ പ്രതീക്ഷിക്കുക. അതുമല്ല നറേഷൻ എന്ന് പറഞ്ഞാൽ ഇത് അത്യാവശ്യം ഉണ്ട്, ഒരു വാക്ക് പറഞ്ഞു പോകുന്നതല്ല ഇത്. ശരിക്കും ലാലേട്ടനും ഭയങ്കര അതൊരു എല്ലാവരും ആരാണ് ഈ വില്ലൻ, മറ്റേ നമ്മൾ കണ്ടിട്ടില്ലേ ശങ്കരൻ തമ്പി എന്നുള്ള ക്യാരക്ടർ, എൻ്റെ യഥാർത്ഥ പേര് ചാന്നാർ എന്നാണ്.
ഉം. ആ,
അതാരാണ് ചെയ്യുന്നത്, രാമനാഥ്, അങ്ങനെ എല്ലാം ഓരോന്നോരോന്ന് ചോദിച്ച് എല്ലാം ചോദിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു ഇഷ്ടപ്പെട്ടു എന്ന് തോന്നില്ല, ഈ ഒരിക്കലും ചെയ്തു തരില്ലല്ലോ. എന്നാലും ഭയങ്കര എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ഭാഗ്യമായിരുന്നു ലാലേട്ടനൊരു വോയിസ് ഓവർ.
അതിൻ്റെ ആദ്യത്തെ ഷോ വരുന്നത് നെക്സ്റ്റ് കോട്ടയത്താണ്.
അല്ല, ഷോ ശരിക്കും ഞങ്ങൾ
ചെയ്ത് കഴിഞ്ഞോ?
കഴിഞ്ഞു.
ചെയ്ത് കഴിഞ്ഞു. ഇവിടെയായിരുന്നു, സംഗീതയുടെ അക്കാഡമിയിലായിരുന്നു അതിൻ്റെ ഇനാഗ്രേഷൻ.
ഓക്കെ.
ഇപ്പോൾ അത് നടക്കുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു, കുഴപ്പമില്ലാതെ പോയി.
അതിന് ഗംഭീര റെസ്പോൺസ് ആയിരുന്നോ? ഓക്കെ. ലാലേട്ടൻ കണ്ടിരുന്നോ? മീൻസ്.
ലാലേട്ടനെ കണ്ടില്ല, ഞാനിങ്ങനെ വോയിസ് ചെയ്യാൻ, ഞാൻ വോയിസ് ഓവർ എടുക്കാൻ ഞാൻ പറഞ്ഞു വിളിച്ചാൽ വരണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ വരാ വരാ തിരക്ക് കഴിയട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശരത്തേട്ടനാണെങ്കിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഫോണിൽ എപ്പോഴും ഇന്നെവിടെ വരും ഇങ്ങനെ ചോദിക്കും. അപ്പം അവരും തിരക്കല്ലേ, എന്തായാലും ഇവരെല്ലാം വിളിച്ചൊന്ന് കാണിക്കണം എന്നുള്ളൊരിതിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ, എല്ലാവരും.
Okay, thank you.
ഇനിയിപ്പോ സിനിമാ സംവിധാനത്തിലേക്ക് ഉണ്ടാവും ചേച്ചി?
സിനിമ സംവിധാനം ഇല്ല, അതിലോട്ട് ഞാൻ പോകുന്നില്ല.
ഇല്ല.
ചേച്ചിയുടെ പ്രൊഫൈൽ നോക്കിയപ്പോൾ ദിലീപേട്ടൻ്റെ കുറേ ഫോട്ടോസ് ഇതൊക്കെ കണ്ടു.
ആ,
അപ്പോൾ ചേച്ചി ദിലീപേട്ടൻ ഫാനാണോ?
ദിലീപേട്ടൻ്റെ ഫാനായിരുന്നു ഞാൻ പണ്ട് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ കാവ്യയായിട്ട് നല്ലൊരു ബന്ധം, ഞാൻ സ്കൂളിൽ മത്സരിക്കും കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്തോട്ടെ നല്ലൊരു ബന്ധമാണ്.
ആ.
അപ്പം അതിപ്പോഴും കാത്തു സൂക്ഷിച്ചു പോകുന്നു.
അപ്പോൾ okay,
Okay, thank you.
okay, ശരി.
thank you madam, thank you.
അപ്പം Okay.